അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിൽ വിഷമയമില്ലാത്ത പച്ചക്കറികൾ ഇനി ലഭ്യമാകും. കൃഷിഭവന്റെ നേതൃത്വത്തിൽ മേഖലയിലെ കർഷകരിൽ നിന്നും പച്ചക്കറികൾ സ്വീകരിച്ച ആളുകളിലേക്ക് നേരിട്ടെത്തിക്കുന്ന ആഴ്ചച്ചന്തയ്ക്ക് പഞ്ചായത്തിൽ തുടക്കമായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ ചന്തയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. സമൂഹത്തിലേക്ക് വിഷമയമില്ലാത്ത പച്ചക്കറികൾ ലഭ്യമാക്കുന്നതിനൊപ്പം കർഷകർക്ക് മികച്ച പ്രോത്സാഹനവും വിളകൾക്ക് വിലയും നൽകുക എന്ന ലക്ഷ്യവും കോർത്തിണക്കിയാണ് അയ്യപ്പൻകോവിലിൽ കർഷകരുടെ ആഴ്ചച്ചന്ത ഒരുങ്ങിയിരിക്കുന്നത്. മേഖലയിലെ കർഷകരിൽ നിന്നും പച്ചക്കറികളിൽ ലഭ്യമാക്കുകയും അവ ജനങ്ങളിലേക്ക് വിപണനം ചെയ്യുന്നതുമാണ് വിപണിയുടെ ലക്ഷ്യം. പ്രകൃതി കാർഷിക ഗ്രൂപ്പ് അംഗങ്ങളാണ് വിപണിയുടെ നടത്തിപ്പുകാർ. അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ടിയിൽ ആരംഭിച്ച കാർഷിക വിപണി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ ഉദ്ഘാടനം ചെയ്തു.
മായി ഉൽപ്പാദിപ്പിക്കുന്ന അവരുടെ പച്ചക്കറികൾ കൊണ്ട് വിപണനം ചെയ്യുന്നതിനായിട്ട് ഒരു മാർക്കറ്റ് ഇല്ല എന്നുള്ള ഒരു നമുക്കിവിടെയുള്ള ഒരു ബുദ്ധിമുട്ടാണ് കാലാകാലങ്ങളായിട്ട്. അപ്പം അതിനൊരു മാറ്റം വരുത്തിക്കൊണ്ടാണ് കൃഷിഭവൻ്റെയും കർഷകരുടെയും ഒക്കെ നേതൃത്വത്തിൽ അവർ ഉൽപ്പാദിപ്പിക്കുന്ന അവരുടെ ഉൽപ്പന്നങ്ങൾ ഇവിടെ തന്നെ കച്ചവടം ചെയ്യുന്നതിന്, നമ്മുടെ ഈ പഞ്ചായത്തിനകത്ത് തന്നെ വിപണനം നടത്തുന്നതിനുള്ള ഇതിനുള്ള തുടക്കമാണ് ഇന്നിപ്പോൾ ഈ കർഷക ഗ്രൂപ്പ് ചെയ്ത് തുടങ്ങി വെച്ചിരിക്കുന്നത്. മുന്നേ നമ്മൾ ഏറ്റവും സ്നേഹത്തോടു കൂടി അവരെ നമ്മൾ ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു, അഭിനന്ദിക്കുകയാണ്. ഇപ്പോൾ തുടക്കമായതുകൊണ്ട് കുറച്ച് പച്ചക്കറിയേ ഉള്ളൂ. ഇത് എല്ലാവരിലേക്കും എത്തി വരുമ്പോൾ നമ്മുടെ പഞ്ചായത്തിനകത്ത് ജെ എൽ ജികളും അയൽക്കൂട്ടങ്ങളും ഒക്കെ, അതുപോലെ തന്നെ ക്ലസ്റ്ററുകളടക്കം ഒരുപാട് പച്ചക്കറി കൃഷി ചെയ്യുന്നവരുണ്ട്. ഇനിയിപ്പം വിഷുവും ഒക്കെ വരുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് നമ്മുടെ നമ്മുടെ ഇവിടെ ഉള്ളവർക്ക് നമ്മുടെ ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികൾ കൊടുക്കുന്നതിനായിട്ടുള്ള ഒരു ശ്രമം നമ്മൾ ഇതിനോടൊപ്പം ആരംഭിച്ചുകൊണ്ട്, ഇപ്പോൾ പച്ചക്കറി കൃഷി ചെയ്ത് കഴിഞ്ഞാൽ ആ സമയത്ത് നമുക്ക് ഓണത്തിനാണേൽ പോലും ഒരു ഒരു മുറം പച്ചക്കറി എന്ന ഗവൺമെൻറ്റിൻ്റെ ഒരു സ്വപ്ന പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ നമുക്ക് കാര്യങ്ങൾ ചെയ്യാനും നമ്മുടെ പഞ്ചായത്തിനകത്തുള്ളവർക്ക് നമ്മുടെ പച്ചക്കറി തന്നെ വിഷാംശമില്ലാത്ത പച്ചക്കറികൾ അവരിലെത്തിക്കുന്നതിനും വിപണനം നടത്തുന്നതിനൊക്കെ നമുക്ക് സാധിക്കും.
പൂർണ്ണമായും ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കാൻ കഴിയും വിധത്തിൽ കൂടുതൽ കർഷകരിൽ നിന്ന് പച്ചക്കറികൾ നേരിട്ട് വിപണിയിൽ എത്തിക്കാനാണ് തീരുമാനം. ഇത് കർഷകർക്ക് കൂടുതൽ പ്രോത്സാഹനവും പ്രചോദനവും നൽകും. ഒപ്പം വിഷു, ഓണം തുടങ്ങിയ വിപണികളിൽ കുറഞ്ഞ വിലയിൽ സുരക്ഷിതമായ പച്ചക്കറികൾ വിപണി വഴി പ്രദാനം ചെയ്യാൻ കഴിയും. കൃഷി ഓഫീസർ അന്ന ഇമ്മാനുവൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വിപണി നടത്തിപ്പുകാരായ റോയി ഉപ്പൂട്ടിൽ, പവിത്രൻ പരുന്തും കവലയിൽ, മറ്റു കർഷകർ, പ്രദേശവാസികൾ എന്നിവർ പങ്കെടുത്തു.